ഒന്നിനു പകരം 1000 വരികൾ വിശുദ്ധ ഖുർആനിൽ നമുക്ക് കാണാനായിട്ട് സാധിക്കും. വീണ്ടും ഖുർആൻ പറഞ്ഞു, രക്തം, മനുഷ്യന്റെ രക്തം എന്ന് പറയുന്നത് അത് പവിത്രമാണ്. മുസ്ലിമിന്റെ രക്തം മാത്രമല്ല, അറബികളുടെ രക്തം മാത്രമല്ല, ഇന്ന കുടുംബക്കാരുടെ രക്തം മാത്രമല്ല, മറിച്ച് മനുഷ്യന്റെ രക്തം. വഇദ് അഖദനാ മീസാഖക്കും, നിങ്ങളോട് ഞാൻ ദൃഢമായ പ്രതിജ്ഞ വാങ്ങിയിട്ടുണ്ടായിരുന്നു. ലാ തസ്ഫികൂന ദിമാഅക്കും, നിങ്ങളുടെ രക്തം നിങ്ങൾ ചിന്തരുത്, രക്തം ചിന്തരുത്, അത് പവിത്രമാണ്. അത് മാത്രമല്ല, വലാ തുഖ്രിജൂന അൻഫുസകും മിൻ ദിയാരിക്കും, ഒരാളെയും അവന്റെ വീടുകളിൽ നിന്ന് പുറത്താക്കരുത്. ഇത് ലോകത്ത് നടന്നുകൊണ്ടിരിക്കുന്നതാണ് ഈ കോളനിവൽക്കരണം, പിടിച്ചെടുക്കൽ. അവനവന്റെ സ്വന്തം വീടുകളിൽ നിന്ന് ബുൾഡോസറുകൾ ഉപയോഗിച്ചുകൊണ്ട് അത് തകർത്തുകൊണ്ട് ആളുകളെ, പാവങ്ങളെ ജീവിക്കാൻ പോലും അനുവദിക്കാതെ അത് തകർത്തുകൊണ്ടിരിക്കുന്ന കാഴ്ച ലോകമെമ്പാടും സാമ്രാജ്യത്വ ശക്തികൾ നടപ്പാക്കിക്കൊണ്ടിരിക്കുന്നത് കാണാൻ സാധിക്കും. ഖുർആൻ 1400 കൊല്ലങ്ങൾക്ക് മുമ്പ് പ്രഖ്യാപിച്ചു, വലാ തുഖ്രിജൂന അൻഫുസകും മിൻ ദിയാരിക്കും, ഒരാളെയും അവന്റെ വീട്ടിൽ നിന്ന് നിങ്ങൾ പുറത്താക്കരുത്, ഒരാളുടെ ഭവനത്തിൽ നിന്ന് അവരെ നിങ്ങൾ പുറത്താക്കരുത്. ഇത് ഖുർആൻ സൂറത്തുൽ ബഖറയിൽ 84-ാമത്തെ ആയത്തിൽ പറഞ്ഞു.